Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവ് ഇന്ന് വലിയ കാര്യങ്ങളാണ് നമ്മുടെ നടുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ നമ്മളോടൊപ്പം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ കാണുകയാണ്, എന്താ പറയുക, ഈ ഈജിപ്റ്റ് വിട്ടിറങ്ങിയ മോശയുടെ നേതൃത്വത്തിലുള്ള വലിയ ജനം ആ ചെങ്കടലിൻ്റെ നടുവിൽ വലിയ പ്രവൃത്തികൾ കണ്ടു. ചെങ്കടൽ കടന്നപ്പോഴും വലിയ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രവൃത്തികൾ കണ്ടു. ഓരോ ദിവസവും അവർ കണ്ടു. അവരുടെ വീടിൻ്റെ മുന്നിൽ അവർ കണ്ടു. രാവിലകളിൽ അവർ കണ്ടു, വൈകുന്നേരങ്ങളിൽ അവർ കണ്ടു, അവരുടെ കുട്ടികളുടെ ജീവിതത്തിൽ അവർ കണ്ടു, അവരുടെ വസ്ത്രത്തിൽ അവർ കണ്ടു, അവരിട്ടുകൊണ്ട് നടന്നിരുന്ന ചെരുപ്പിൽ അവർ അത്ഭുതം കണ്ടു. കാണുന്നിടത്ത്, തൊടുന്നിടത്ത്, നിൽക്കുന്നിടത്ത് എല്ലാം അവർ അത്ഭുതങ്ങൾ കണ്ടു. ഹല്ലേലൂയ. ഇന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുന്നു, നിങ്ങൾ നിൽക്കുന്നിടത്ത്, തൊടുന്നിടത്ത്, കാണുന്നിടത്ത് കർത്താവ് വലിയ അത്ഭുതങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരും ഒരുക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത് ഒരു കീ സ്പോൺസറാണ്, കുവൈറ്റിൽ നിന്ന് സിസ്റ്റർ സൗമ്യയാണ്. Thank you sister Soumya. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, മകൾ കുഞ്ഞാറ്റയുടെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ, പിതാവിൻ്റെ നെഞ്ചരിച്ചിൽ വേദനയും സൗഖ്യമാകുവാൻ, മാതാവിൻ്റെ മുട്ടുവേദന സൗഖ്യമാകുവാൻ കർത്താവേ അങ്ങയുടെ കൃപ അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്ന് വീണ്ടും ഇതുപോലെ സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ആഴ്ചയിലെ പ്രത്യേകമായിട്ടുള്ള മീറ്റിങ്ങുകളുടെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടല്ലോ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ സന്ദേശം how does God handle our sins എന്ന് പറയുന്നതാണ്. ദൈവം എങ്ങനെയാണ് നമ്മുടെ പാപങ്ങളുടെ കാര്യത്തിൽ കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ള സന്ദേശം. വേഗത്തിൽ നമുക്ക് ആ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ വിശുദ്ധി. ആ ദൈവത്തിൻ്റെ വിശുദ്ധി എങ്ങനെയാണ് നമുക്കതിലൊരു ഷെയർ കിട്ടുന്നത്, എങ്ങനെയാണ് ദൈവം നമ്മളെ, കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞ പോലെ അലക്കുന്നവൻ്റെ ചാരവെള്ളം പോലെ, അല്ലെങ്കിൽ അലക്കുന്ന ആളുടെ സോപ്പ് പോലെ, അല്ലെങ്കിൽ വെള്ളിയോ സ്വർണമൊക്കെ സോപ്പിട്ടല്ല കഴുകുന്നത്, തീയിലിട്ട് അല്ലേ അതിനെ ഉരുക്കി ഉരുക്കി കഴിയുമ്പോൾ ഇമ്പ്യൂരിറ്റീസ് മൊത്തം അങ്ങ് പൊങ്ങി വരും. അതെടുത്തങ്ങ് കളഞ്ഞ് അല്പം പോലും മാലിന്യമില്ലാതെ, ഇമ്പ്യൂരിറ്റീസ് ഇല്ലാത്ത, കണ്ടാമിനേറ്റഡ് അല്ലാത്ത, ക്യാരറ്റ് കൂടിയ സ്വർണമായി വെള്ളിയായി ശുദ്ധീകരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ചില ഇടപെടലുകൾ ഉണ്ടാകും. അതൊക്കെ ഒത്തിരി വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഞാനിങ്ങനെ ഇത്തിരി സ്പീഡിലാണ് പോകുന്നത്. ഇടയ്ക്ക് ചിന്തിക്കുന്നുണ്ട് അങ്ങനെ പോകണ്ടെന്ന്. അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലൈഫിൽ കർത്താവ് നമ്മെ ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ശുദ്ധീകരണം ശുദ്ധീകരണം എന്ന് ഉദ്ദേശിക്കുന്നത് പഴയ നിയമത്തിൽ ഇപ്പൊ ഓരോ അറുപത്താറ് പുസ്തകങ്ങൾക്ക് ഓരോ ഫോക്കസ് ഉണ്ട്. സിക്സ്റ്റി സിക്സ് ഫോക്കസസ് ഉണ്ട്. അതിൽ ലേവ്യ പുസ്തകം എന്ന് പറയുന്ന ഒരു പുസ്തകം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം പഴയ നിയമത്തിൽ. അതിൽ ലേവ്യ പുസ്തകത്തിൻ്റെ മെയിൻ ഫോക്കസ് ഹോളിനെസ് ആണ്. അതിലാണ് ഒന്നോ രണ്ടോ പ്രാവശ്യം കർത്താവ് പറയുന്നുണ്ട്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധീകരിക്കണം, നിങ്ങളും വിശുദ്ധരായിരിക്കണം. കാരണം ഞാൻ നിങ്ങളെ സകല ജാതികളിൽ നിന്നും എനിക്ക് ഒരു നിക്ഷേപമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നിങ്ങളൊരു വിശുദ്ധ ജനമാണ്, പുരോഹിത വർഗമാണ്, നിങ്ങൾ റോയൽ പ്രീസ്റ്റ്ഹുഡാണ്. You are special, you are ordinary, but I have chosen you as my own special people. You my treasure. നിങ്ങളെൻ്റെ നിക്ഷേപമാണ്, നിധിയാണ്. നിങ്ങളാണ് എൻ്റെ നിധി, നിങ്ങളാണ് എൻ്റെ ട്രഷർ. ഇതൊക്കെ ആവർത്തിച്ച് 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 ലേവ്യപുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് മാത്രമല്ല, ഒത്തിരി സെറ്റ്സ് ഓഫ് റൂൾസ് കൊടുത്തു. എന്തിനു വേണ്ടി? വിശുദ്ധിയിലെ ജീവിതത്തിന് വേണ്ടി. പക്ഷെ അതെല്ലാം മെയിൻലി ഫോക്കസ് ചെയ്തത് ബാഹ്യ വിശുദ്ധിയായിരുന്നു. ഒരു പാളയമടിച്ച് ക്യാമ്പ് ചെയ്യുമ്പോൾ പകർച്ചവ്യാധി ഉണ്ടാകാതിരിക്കാൻ ഒത്തിരി ഒത്തിരി ഹൈജീനിക് അന്തരീക്ഷത്തിൽ അവർ ജീവിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുളിക്കേണ്ടത്, ഓരോന്നിനു ശേഷം എങ്ങനെയാണ് ഹൈജീൻ സൂക്ഷിക്കേണ്ടത്, പാത്രങ്ങൾ എങ്ങനെയാണ് പഠിപ്പിക്കുക, ഇതെല്ലാത്തിൻ്റെ റൂൾസ് കർത്താവ് കൊടുത്തു. അവിടുത്തെ എംഫസിസ് മുഴുവൻ എക്സ്റ്റേണൽ ഹോളിനെസ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എല്ലാം കർത്താവ് ഇൻറ്റേർണൽ ഹോളിനെസ്സിനാണ് കർത്താവ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ഒത്തിരി വിശ്വാസികൾക്ക് തെറ്റുപറ്റാറുണ്ട്. പഴയ നിയമത്തിലെ പോലെ തന്നെ എക്സ്റ്റേണൽ ഹോളിനെസ്സിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ട്, ഉദാഹരണത്തിന് എൻ്റെ അകത്ത് ചീത്ത വിചാരങ്ങളും ചിലരോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, പലരോടും പക വെറുപ്പ് എല്ലാം ഞാൻ കൊണ്ടു നടന്നിട്ട്, പക്ഷെ ഞാനൊരു നല്ല വൈറ്റ് ഷർട്ടും എല്ലാം വൈറ്റാക്കി മീശയൊന്നുമില്ലാതെ ഭയങ്കരമായി കണ്ടാൽ തന്നെ ഒരു ഭക്തൻ്റെ ലുക്കിൽ എനിക്ക് നടക്കാൻ പറ്റും, ചമഞ്ഞെനിക്ക് നടക്കാൻ പറ്റും. നോക്കുമ്പോൾ hallelujah, praise the Lord, glory, അന്യഭാഷ, പ്രാർത്ഥന, ഇതെല്ലാം കൂടെ കാണുമ്പോൾ ഒരു വിശുദ്ധിയുടെ പരിവേഷം പുറത്ത് കാണാൻ പറ്റും. പക്ഷെ അകത്ത് വേണ്ടാത്ത ചിന്തകളും എല്ലാം കിടക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, വെള്ള തേച്ച ശവക്കല്ലറയോട് കർത്താവ് അതിനെ ഉപമിക്കുന്നു. ഞാനായാലും ആരായാലും. അതുകൊണ്ട് പുതിയ നിയമത്തിലെ വിശുദ്ധി എന്ന് പറയുന്നത് അകത്തെ വിശുദ്ധിയാണ്. ആത്മാവിൽ, ഹൃദയത്തിൽ, ചിന്തകളിൽ ഒക്കെയുള്ള വിശുദ്ധിയാണ്. പക്ഷെ പലപ്പോഴും മനുഷ്യൻ വിധിക്കുന്നത് പുറത്ത് നോക്കിയിട്ടാണ്. ഇയാള് ഭക്തനൊന്നുമല്ല, ഇയാള് പാസ്റ്ററുമല്ല. കാരണം താടി വെച്ചിരിക്കുന്നുണ്ടല്ലേ, മീശ കണ്ടില്ലേ, ആ ഇട്ടിരിക്കുന്ന ഷർട്ട് കണ്ടില്ലേ, ഇത് കണ്ടോ, ബ്ലാക്ക് സ്പോട്ട്സ് കണ്ടോ, അതിൻ്റെ അർത്ഥം ഇയാൾ വിശുദ്ധനല്ല. ഇതുപോലെ വേറെ ആരെങ്കിലുമൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് കുറ്റം ആരോപിക്കാം. പക്ഷെ ദൈവം നോക്കും നേരെ ഹൃദയത്തിലേക്ക്. ദൈവത്തിൻ്റെ കണ്ണുകളുടെ മുമ്പിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും പറ്റുന്ന ഒരു വലിയ ചതിയാണ്, ചിലർ ആഭരണങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു, വെള്ള വസ്ത്രമേ ധരിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം എടുത്തു കളയുന്നു. ഇങ്ങനെ പുറമേ ഒരു പരിവേഷം ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്കൊരു തൃപ്തി, ഞാനെന്തോ വിശുദ്ധനാണെന്നുള്ളൊരു തോന്നൽ. ദൈവം ഇതിനൊന്നിനുമല്ല സർട്ടിഫിക്കറ്റ് തരുന്നത്. അതിന് പറ്റിയ കുറേ വാക്യങ്ങളൊക്കെ ആളുകൾ കൊണ്ടുവരും. എന്നാൽ ദൈവം ഇതല്ല നോക്കുന്നത്, അകത്തെ വിശുദ്ധിയാണ്. ഞാൻ പറയാൻ വന്നത്, ഒരു വ്യക്തി യേശു കർത്താവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെടുമ്പോൾ, ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ഒരു ബുധനാഴ്ച ദിവസമാണെന്നിരിക്കട്ടെ, ഏകദേശം ഒരു ഉച്ചയ്ക്ക് മുമ്പ് ഒരു പതിനൊന്ന് മണിക്ക്, ആ പതിനൊന്ന് മണി വരെ ഒരു മനുഷ്യൻ യേശുവിനെ അറിയാതെ പാപത്തിൽ ജീവിക്കും. എന്നാൽ പതിനൊന്ന് മണിക്ക് ഒരാൾ യേശുവിനെ കുറിച്ച് വ്യക്തമായി സുവിശേഷം അയാളോട് പങ്കുവച്ചു. അപ്പോൾ ഈ സുവിശേഷം കേട്ട ആൾ ചോദിക്കും, അങ്ങനെയെങ്കിൽ ഈ യേശുവിനെ എനിക്ക് വേണം, രക്ഷകനായിട്ട് വേണം എന്ന് പറയാണെന്നിരിക്കും. ഓക്കെ, അപ്പോൾ അയാൾ രക്ഷയുടെ പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. അയാൾ രക്ഷിക്കപ്പെടുവാനുള്ള പ്രാർത്ഥന, സാൽവേഷൻ പ്രെയർ അയാളങ്ങ് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ചോദ്യം, ഇയാൾ അതിനു മുമ്പ് ജനിച്ച കാലം മുതൽ ഇതുവരെ, ഇപ്പം ഇയാൾക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സുണ്ടെന്നിരിക്കട്ടെ, ഈ നാൽപ്പത്തഞ്ച് വർഷം ഇയാൾ ചെയ്യാത്ത പാപങ്ങളില്ല, എല്ലാവിധ പാപവും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുക, നിങ്ങൾ എത്ര പാപം ഇതുവരെ ചെയ്തിട്ടുണ്ട്? ആ കമൻറ്റ് സെക്ഷനിലൊന്ന് ഇടാമോ? എണ്ണം മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ട. എത്ര എണ്ണം ഒന്നിടാമോ? നമുക്കാർക്കും എണ്ണമില്ല. അതുകൊണ്ട് എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ. അപ്പോൾ എണ്ണമില്ലാത്ത പാപങ്ങളാണ് കർത്താവ് നമ്മളിൽ നിന്ന് നീക്കിക്കളഞ്ഞത്. അതൊന്ന് നമുക്ക് എണ്ണി ഒരു നമ്പർ പോലുമില്ല.
ഈ പതിനൊന്ന് മണിക്ക് ഒരാൾ യേശുവിൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ പതിനൊന്ന് ഒന്നാകുമ്പോൾ അതുവരെ അയാൾ ചെയ്ത എണ്ണമില്ലാത്ത പാപങ്ങൾ മൊത്തം ക്യാൻസലായി. ഹലോ ഹലോ ഹലോ, നിങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതെന്തെങ്ങനെ ഇരിക്കും? ഞാൻ പറഞ്ഞ വിശ്വാസം വരില്ല, പക്ഷേ ദൈവവചനം അതാ പറയുന്നത്. അതുവരെയുള്ള എല്ലാ പാപങ്ങളും കർത്താവ് മാറ്റിക്കൊടുത്തു. All his past sins are automatically erased or taken care of. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, we are not sinners because we sin. നമ്മൾ പാപം ചെയ്തത് കൊണ്ടല്ല നമ്മൾ പാപികളായത്. We sin because we are sinners. നമ്മൾ പാപികളായതുകൊണ്ട് പാപം ചെയ്യുകയാണ്. അല്ലെങ്കിൽ സിൻഫുൾ നേച്ചർ, സിൻ നേച്ചർ ഉള്ളത് കൊണ്ടാണ് മനുഷ്യർ പാപം ചെയ്യുന്നത്. Okay, and when God forgives the sinner, he his sins are taken care of. ദൈവം പാപ പാപിയോട് കർത്താവ് ക്ഷമിക്കുമ്പോൾ പാപങ്ങളെല്ലാം കർത്താവ് എടുത്തു മാറ്റി. അപ്പം അതുവരെയുള്ള മൊത്തം പോയി. ഇനി ഇതിന് ഉള്ള സ്റ്റെപ്സ് ഇത്രയേ ഉള്ളൂ. Repentance, confession, forgiven, forgotten. നാല് സ്റ്റെപ്സാണ്. ഒന്ന് കുറിച്ച് വെക്കുന്നത് നല്ലതാണ്. കമൻറ്റ് സെക്ഷനിൽ ദയവായി എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിടുക. ദൈവം എങ്ങനെയാണ് നമ്മിൽ നിന്നും പാപങ്ങൾ എടുത്തു മാറ്റുന്ന ആ സ്റ്റെപ്സാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെയാണ്? Repentance, confession, forgiven, forgotten. മാനസാന്തരം, ഏറ്റുപറച്ചിൽ, പാപക്ഷമ, പിന്നെ പാപങ്ങളെ മറന്നു കളയുന്നു. നമ്മൾ അനുതാപം ആദ്യം ഉണ്ടാകുന്നു. എന്നിട്ട് നമ്മൾ ദൈവത്തോട് ഇത് ഏറ്റുപറയുകയാണ്, കർത്താവ് എന്നോട് ക്ഷമിക്കണമേ. ഓരോരോ പാപങ്ങൾ ഏറ്റുപറയാൻ പറ്റുമോ? നോ, ആർക്കും അത് സാധ്യമല്ല. കാരണം നമുക്ക് തന്നെ ഓർമ്മയില്ല എന്തെല്ലാം ചെയ്തു കൂട്ടിയെന്ന്. അറിയാവുന്നതൊക്കെ നമ്മളൊരു മനസ്സമാധാനത്തിന് പറഞ്ഞു. അത് ദൈവം കൺഫെഷനായിട്ട് കൂട്ടുകയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ട് എന്ത് ചെയ്തു? ദൈവം നമ്മളോട് ക്ഷമിക്കുന്നു. ക്ഷമിച്ചു കഴിഞ്ഞാൽ അടുത്ത എന്താണ്? ഫൊർഗോട്ടൺ. അത് കർത്താവ് മറന്നു കളയുന്നു. ഇനി ഓർക്കുക പോലും ഇല്ലെന്ന് ബൈബിളിലുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട നാല് സ്റ്റെപ്പുകൾ. എന്നാൽ how does God handle our sins? നമ്മുടെ പാപങ്ങളെ ദൈവം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിൽ പല സ്ഥലങ്ങളിൽ പുതിയ നിയമത്തിൽ പഴയ നിയമത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന പാപങ്ങളെ, മനുഷ്യരുടെ പാപങ്ങളെ, നിങ്ങളുടെയും എൻ്റെയും പാപങ്ങളെ ദൈവം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് പറയാൻ പോവുക. പെട്ടെന്ന് ടൈപ്പ് ചെയ്യണം, കുറിച്ച് വെക്കണം. കമൻറ്റ് സെക്ഷനിൽ ഒരാളല്ല എല്ലാവരും ടൈപ്പ് ചെയ്തിടുക. ഒന്ന്, God forgives our sins. നമ്മുടെ പാപങ്ങളെ അവൻ ഹലോ ക്ഷമിക്കുന്നു. വചനം തരാം.
Psalm one hundred and three verse number three. നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാമത്തെ വചനമാണ്. Who forgives all your sins. അവൻ നിന്റെ സർവ പാപങ്ങളും സകല പാപങ്ങളും ക്ഷമിക്കുന്നു. എത്ര പാപങ്ങളാ? സകല പാപം. ഒത്തിരി പ്രാവശ്യം morning glory ഇൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും തലമൂത്ത വിശ്വാസികൾക്ക് പോലും ഇപ്പോഴും സംശയമാണ്, എൻ്റെ എല്ലാ പാപങ്ങളും കർത്താവ് ക്ഷമിച്ചിട്ടുണ്ടാവുമോ? അതുകൊണ്ടാണ് ഉറക്ക ഗുളിക വേണ്ടി വരുന്നത്, അതുകൊണ്ടാണ് ഉറങ്ങാത്തത്, അതുകൊണ്ടാണ് ഇരുമനസ്സ്, അതുകൊണ്ടാണ് ഡബിൾ മൈൻഡഡ്നെസ്, അതുകൊണ്ടാണ് മനസ്സമാധാനം ഇല്ലാത്തത്, അതുകൊണ്ടാണ് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് ഓർമ്മകളിൽ ടോർമെൻറ്റഡ് ആകുന്നത്. പക്ഷെ വളരെ വ്യക്തമായ വചനം പറഞ്ഞിട്ടില്ലേ, അവൻ നിന്റെ സകല പാപങ്ങളും ക്ഷമിക്കുന്നു. നെഞ്ചിലോട്ടൊന്ന് കൈവച്ച് എല്ലാവരും ഒന്ന് പറഞ്ഞേ, അവൻ എൻ്റെ സകല പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ, എന്നോട് ചേർന്ന് പറ, അവൻ എൻ്റെ സകല പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി പറഞ്ഞു, അവൻ എൻ്റെ സകല പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നു. വാവ്! കൈകളൊക്കെ ഒന്ന് അടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു. Wow wow wow. Number two, he removes our sins. അത് നമ്മുടെ പാപങ്ങളെ നീക്കിക്കളയുന്നു. എല്ലാവരും പറഞ്ഞ നീക്കിക്കളയുന്നു. അടുത്ത സ്റ്റെപ്പാണ്, അവൻ നമ്മുടെ പാപങ്ങളെ നീക്കിക്കളയുന്നു. പന്ത്രണ്ടാമത്തെ വചനമാണ് Psalm one hundred and three twelve. നേരത്തെ വായിച്ച അതേ സങ്കീർത്തനം നൂറ്റിമൂന്ന് പന്ത്രണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നു നോക്കി, as far as the east is from the west, so far has he removed our transgressions from us. അല്ലെങ്കിൽ ഈ ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കിഴക്കും പടിഞ്ഞാറും അകന്നിരിക്കുന്നത് പോലെ. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന ഇരിപ്പിൽ കിഴക്കെന്ന് പറയുന്നത് ഇങ്ങോട്ടാണ്, പടിഞ്ഞാറെന്ന് പറയുന്നത് ഇങ്ങോട്ടാണ്. അത് തമ്മിൽ എത്ര അകലമുണ്ട് അതുപോലെ. ഓ, ആ അനാലജി ഒന്ന് കേൾക്ക്. So far has he removed our transgressions from us. അതുപോലെ നമ്മുടെ അകൃത്യങ്ങളെ നമ്മളിൽ നിന്നും അകറ്റിയിരിക്കുന്നു. കിഴക്കും പടിഞ്ഞാറും രണ്ട് ദിശയിലാണ് പോകുന്നത് അല്ലേ? എത്ര ഭയങ്കരമായ അകലമാണ്. ഒരിക്കലും അവയെ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ സാധ്യമല്ല, കാരണം ഓപ്പോസിറ്റ് ഡയറക്ഷൻസ് ആണ്. അതുപോലെ നമ്മുടെ അകൃത്യങ്ങളെ അവൻ നമ്മിൽ നിന്നും അകറ്റിയിരിക്കുന്നു. ഇവിടെ നോക്ക്, എത്ര പുസ്തകങ്ങൾ വായിച്ചാലും, എത്ര പുണ്യസ്ഥലങ്ങളിൽ പോയാലും, എത്ര നദികളിൽ മുങ്ങിയാലും, എത്ര പ്രായശ്ചിത്തം ചെയ്താലും, എത്ര പുണ്യപ്രവൃത്തികൾ ചെയ്താലും, നാം ചെയ്തു കൂട്ടിയ പാപങ്ങളോ അകൃത്യങ്ങളോ അതിക്രമങ്ങളോ ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. ദൈവത്തിന് മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളെ നമ്മിൽ നിന്നും റിമൂവ് ചെയ്ത് മാറ്റിക്കളയാൻ സാധിക്കൂ. അതവൻ ചെയ്യുന്നു എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നത്. കൈകൾ രണ്ട് ഉയർത്തിയൊരു ഹല്ലേലൂയ പറ, നന്ദി പറ, thank you Jesus എന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാം. അടുത്തത് number three, he throws our sins behind his back.
നമ്മുടെ പാപങ്ങൾ അവൻ പിന്നിലെറിയുന്നു. അപ്പം ഞാൻ ഈ പേന എടുത്തിട്ട് ബാക്കിലേക്ക് എറിഞ്ഞു കളയുക. അപ്പം എൻ്റെ ഫ്രണ്ടിലൊന്നുമില്ല, പുറകിലോട്ട് പോയി. എന്തെങ്കിലും ഒരു സാധനം ഞാൻ ഈ മൊബൈൽ എടുത്തിട്ട് പുറകിലോട്ട് എറിയുന്നു, പിന്നെ എൻ്റെ മുമ്പിൽ അതില്ലല്ലോ. ഇതുപോലെ He throws our sins behind his back. യേശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിയെട്ട് പതിനേഴാമത്തെ വചനത്തിൻ്റെ ഒരു പാർട്ടാണ് Isaiah thirty eight seventeen B. You have put all my sins behind your back. നീ എൻ്റെ എല്ലാ പാപങ്ങളെയും പിന്നിലെറിഞ്ഞിരിക്കുന്നു. വാവ് വാവ്, ഹല്ലേലൂയ. അടുത്തത് നാല്, He sweeps away our sins as the clouds. അടുത്തത് മേഘം പോലെ നമ്മുടെ പാപങ്ങളെ അവൻ ചിതറിച്ചു കളയുന്നു. Isaiah forty four verse number twenty two. യേശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട്, നാൽപ്പത്തിനാലിൻ്റെ പകുതിയാണ് ഇരുപത്തിരണ്ട്, fancy number. I have swept away your offenses offenses like a cloud, your sins like the morning mist. Return to me, for I have redeemed you. വീണ്ടെടുക്കപ്പെട്ടവരോടാ പറയുന്നത്, നീ വീണ്ടെടുക്കപ്പെട്ടത് കൊണ്ട് കേൾക്കൂ, I have swept away your offenses like a cloud. ഒരു കാർമേഘം കാറ്റടിച്ച് മുഴുവൻ മാറിപ്പോകുന്നത് പോലെ തെളിഞ്ഞ ഒരു ആകാശം കാണുന്നത് പോലെ നിന്റെ എല്ലാ പാപങ്ങളെയും അകൃത്യങ്ങളെയും ഞാനിതാ മുഴുവനായും തുടച്ച് മാറ്റിയിരിക്കുന്നു. Your sins like the morning mist. പ്രഭാതത്തിൽ ഒരു മിസ്റ്റ് വരും അല്ലേ, ഒരു മൂടൽ മഞ്ഞ് പോലെ ഇങ്ങനെ. ഊട്ടിയിൽ പോയാൽ, കൊടൈക്കനാലിൽ പോയാൽ, ഇതുപോലെ പല സ്ഥലങ്ങൾ ഹിൽ സ്റ്റേഷനിലൊക്കെ പോയാൽ നമ്മൾ കാണുന്ന കാഴ്ച, ഇത് മുഴുവൻ എന്ത് ചെയ്യും, മുഴുവൻ മൂടൽ മഞ്ഞും കുറച്ച് കഴിയുമ്പോൾ രാവിലെ കുറച്ച് മണിക്കൂറുകൾ ഇങ്ങനെ മൂടി കിടക്കുകയാണ്, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, അടുത്ത ആളെ കാണാൻ പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞ് സൂര്യൻ അങ്ങ് ഉദിച്ച് കഴിയുമ്പോൾ ഇത് എവിടെ പോയെന്നറിയില്ല, മൊത്തം പോയി. ഞാൻ ഇന്ന് ഓർക്കുന്നു, നമ്മുടെ നെഹമയമിയൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഞാൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു മാരുതി ഓമ്നിയിൽ വണ്ടി ഓടിച്ച് പോവുക. പോകുന്ന സമയത്ത് ഈ എനിക്ക് തോന്നുന്നു കൊടൈക്കനാലാണോ ഊട്ടിയിലാണോ എവിടെ പോവുക, ഒന്നും കണ്ടുകൂടാ, അങ്ങോട്ടൊന്നും കണ്ടുകൂടാ. അപ്പോൾ സൂക്ഷിച്ച് ലൈറ്റൊക്കെ ഇട്ട് ഹെഡ് ലൈറ്റൊക്കെ ഓണാക്കി ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന ഹസാർഡ് ലൈറ്റൊക്കെ ഇട്ടാണ് പോകുന്നത്. വളരെ സൂക്ഷിച്ച് സ്ലോയിലാണ് പോകുന്നത്. അങ്ങനെ ഓടിച്ച് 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 കുറേ കഴിഞ്ഞപ്പോൾ ഫുൾ തെളിഞ്ഞു.
ഇതുപോലെ ഓ ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ശക്തമായി പറയുന്നു, മൂടിക്കെട്ടി നിൽക്കുന്ന, ഒന്നും ദൂരെ കാണാൻ കഴിയാത്തതുപോലെ വല്ലാത്ത കൺഫ്യൂസിങ് ആയിരിക്കുന്ന പലതും, ക്ലൗഡി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറുകൾ, മിസ്റ്റി ആയിട്ടുള്ള അവസ്ഥകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് പറയാം, return to me for I have redeemed you. ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, നീ എങ്ങനെയൊക്കെ മടങ്ങി വാ, ആരും ഓടിക്കളയല്ലേ, കർത്താവിലേക്ക് മടങ്ങി വാ, കർത്താവിലേക്ക് മടങ്ങി വാ. അഞ്ച്, He treads our sins underfoot and sinks our sins in the depths of the sea. രണ്ട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കാൽ കീഴിൽ നമ്മുടെ പാപങ്ങൾ അവൻ കാൽ കീഴിലിട്ട് ചവിട്ടുന്നു. അടുത്തത്, സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് അതിട്ട് കളയുന്നു. Micah chapter seven verse number nineteen. മീഖായുടെ പ്രവചനം ഏഴ് പത്തൊമ്പതിലാണ്. You will again have compassion on us. നിനക്ക് ഞങ്ങളോട് വീണ്ടും കരുണ തോന്നും. You will tread our sins under foot. അത് നേരത്തെ പറഞ്ഞത്, കാലിന് കീഴിൽ, കാൽപാദത്തിന് കീഴിൽ ഞങ്ങളുടെ പാവങ്ങളെ നീ ചവിട്ടി മെതിക്കും. And hurl all our iniquities into the depths of the sea. Hurl എന്ന് പറഞ്ഞാൽ ചുഴറ്റി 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 ഒരൊറ്റയർ. ഇനി ഒരിക്കലും, ഞാൻ അതിനെക്കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മറിയാന ട്രെഞ്ച് എന്ന് പറയുന്ന ഒരു പാസിഫിക് ഓഷ്യനിലൊരു ഭാഗമാണ്. ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളമാണ് ആഴം. സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയത് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്ന അതാണ്, ഏറ്റവും ആഴം കൂടിയ സമുദ്രഭാഗം. ചിന്തിക്കാമോ? ചിന്തിക്കാൻ പോലും പറ്റില്ല. പതിനൊന്ന് കിലോമീറ്ററോളമാണ് ആ ട്രെഞ്ചിൻ്റെ ആഴം. അതുപോലുള്ള ആഴത്തിലേക്കാണ് നമ്മുടെ അകൃത്യങ്ങളെ അവൻ ഇട്ട് കളയുന്നത്. എന്ന് വെച്ചാൽ ആർക്കും ഒരു ഒരു മുങ്ങൽ വിദഗ്ധനോടെ പോയിട്ട് എടുത്തുകൊണ്ട് വരാൻ സാധ്യമല്ല. Seven six, he remembers our sins no more. അവൻ നമ്മുടെ പാപങ്ങളെ ഇനി ഒരിക്കലും ഓർക്കുകയില്ല. എന്തിനെക്കുറിച്ച് ഞാൻ പറയുന്നേ? നമ്മുടെ പാപങ്ങൾ എങ്ങനെയാണ് ദൈവം കൈകാര്യം ചെയ്യുന്നത്? ദൈവത്തിനല്ലാതെ ഈ ഭൂമിയിൽ ആർക്കും, ഒരു മനഃശാസ്ത്ര വിദഗ്ധനോ മനോരോഗ വിദഗ്ധനോ ആർക്കും നമ്മുടെ പാപങ്ങളെ നമ്മുടെ മനസ്സിൽ നിന്നും മനസാക്ഷിയിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധ്യമല്ല. ദൈവം മാറ്റുന്നു. എങ്ങനെ മാറ്റുന്നു? ഇങ്ങനെയൊക്കെ മാറ്റുന്നത്. ആറാമത് പറഞ്ഞ ഇതാണ്, he remembers our sins no more. അവനൊരിക്കലും നമ്മുടെ പാപങ്ങളെ ഇനി ഓർക്കുകയില്ല, സ്മരിക്കുകയില്ല. Hebrews eight and verse number twelve. എബ്രായലേഖനം എട്ട് പന്ത്രണ്ട്. For I will forgive their wickedness and will remember their sins no more. എബ്രായലേഖനം എട്ടിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നത്, ഞാൻ അവരുടെ അതിക്രമങ്ങളെ പാപങ്ങളെല്ലാം ക്ഷമിക്കുകയും അവരുടെ പാപങ്ങളെ ഇനി ഒരിക്കലും ഞാൻ ഓർക്കുകയുമില്ല. ഒരിക്കലും മീൻസ് ഒരിക്കലും.
നമ്പർ സെവൻ, ഏഴാമത്തെ കേട്ടോ, He whitens our sins as white as snow. മഞ്ഞുപോലെ, ഹിമം പോലെ അവൻ നമ്മുടെ പാപങ്ങളെ നീക്കി നമ്മെ വെളുപ്പിക്കുന്നു. Wow. Isaiah one verse number eighteen. യേശയ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനം. Come now, let's settle the matter, says the Lord. മക്കളെ വാ, നമുക്ക് ഇതൊന്ന് സെറ്റിൽ ചെയ്യാം, ഈ പ്രശ്നം ഒന്ന് സെറ്റിൽ ചെയ്യാം, പറഞ്ഞ് ഒന്ന് സെറ്റിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചില ട്രാൻസാക്ഷൻസിലൂടെ നമുക്ക് ഈ ഈ ഈ വ്യവഹാരം നമുക്കൊന്ന് അവസാനിപ്പിക്കാം. അതായത് രണ്ട് പാർട്ടികൾ തമ്മിൽ ഒരു വലിയ പ്രശ്നമുണ്ടായി. നിങ്ങൾ ആരുമായിട്ടെങ്കിലുമൊക്കെ വഴക്കുണ്ടായിട്ടുണ്ടോ സ്കൂളിൽ പഠിച്ച കാലത്തോ ഇപ്പോഴോ അയൽക്കാരോടോ ഒക്കെ എന്നെങ്കിലും, അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ സ്വന്തം വീട്ടിലോ ഭാര്യയും ഭർത്താവുമോ മക്കൾ തമ്മിലോ കസിൻസ് തമ്മിലോ രാഷ്ട്രീയക്കാരുമായിട്ട് എവിടെയെങ്കിലും നിങ്ങളൊരു തമ്മിലൊരു ഭയങ്കരമായ വഴക്ക് നടന്നിട്ടുണ്ടോ? വഴക്ക് നടന്നു കഴിയുമ്പോൾ സംഭവിക്കുന്നത് ഹൃദയങ്ങൾ തമ്മിൽ പ്രകാശവർഷങ്ങളകന്നു. ആളെ ഒരടിയപ്പുറത്ത് നിന്നാലും അനേകം അനേകം പ്രകാശവർഷങ്ങൾ ഹൃദയങ്ങളങ്ങ് അകന്നു പോകും. പിന്നെ തമ്മിലൊന്ന് രമ്യതയിൽ കൊണ്ടുവരണമെങ്കിൽ തെറ്റിദ്ധാരണകൾ, പറഞ്ഞു പോയ വാക്കുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ചെയ്തത്, ഉപദ്രവിച്ചത്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ അബ്യൂസ് വരെ കയ്യേറ്റമൊക്കെ ഉണ്ടായി കാണും. ഇതെല്ലാം പറഞ്ഞ് ഒന്ന് സെറ്റിൽ ചെയ്യുന്നത് പോലെ കർത്താവ് നമ്മളോട് പറയുക, ദേ നമ്മൾ തമ്മിൽ പലപ്പോഴും ശത്രുക്കളായിപ്പോയി, തമ്മിൽ തെറ്റി, അവൻ്റെ ഒരു കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ കുരുത്തക്കേട് കൊണ്ട്, നമ്മുടെ പാപങ്ങൾ കൊണ്ട് തെറ്റിപ്പോയി. പക്ഷെ നമുക്കിതൊന്ന് സെറ്റിൽ ചെയ്യാം വാ. Though your sins are like scarlet, രക്താംബരം പോലെ, ചുവന്ന വസ്ത്രം പോലെ നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും they shall be as white as snow, ഹിമം പോലെ, മഞ്ഞ് പോലെ തൂവെണ്മയായി ഞാൻ മാറ്റിത്തരാം, ഞാൻ മാറ്റിത്തരാം. Though they are red as crimson, they shall be like wool. അവ നേരത്തെ പറഞ്ഞ പോലെ രക്താംബരം പോലെ ചുവന്ന് വന്നാലും ഞാനതിനെ രോമം പോലെ, ആട്ടിൻ രോമം പോലെ, വെളുത്ത രോമം പോലെ ഞാനതിനെ വെളുപ്പിച്ചു തരാം, ഞാൻ ചെയ്തു തരാം. കർത്താവ് പറഞ്ഞ, കർത്താവിൻ്റെ ഓഫറാ, വാ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കാം. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴിൽ പറയുന്നത്, First John one seven, but if we walk in the light as he's in the light, we have fellowship with one another. നമ്മൾ വെളിച്ചത്തിൽ നടക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടായ്മയുണ്ട്. ഇരുളിലിരിക്കുന്നവർക്ക് നമ്മൾ കൂട്ടായ്മയില്ല. The blood of Jesus his son purifies us from all sin. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. വാവ്! ഞാനിന്ന് പറഞ്ഞു തന്ന വചനങ്ങളൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കമൻറ്റ് സെക്ഷനിലിടണം. നിങ്ങൾ ടൈപ്പ് ചെയ്തത് ഒത്തിരി പേർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. എങ്ങനെയാണ് ദൈവം നമ്മുടെ പാപങ്ങളെ കൈകാര്യം ചെയ് ചെയ്യുവോ ചെയ്യുമില്ലെന്ന് പറ. ചെയ്യുവാണെങ്കിൽ യെസ് എന്ന് പറ. കമൻറ്റ് സെക്ഷനിൽ ഒന്നിട്ടതാ. കാരണം ഇത് ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്താൽ ഈ വചനങ്ങൾ മാത്രം മതി പലരുടെയും മാനസിക രോഗം സൗഖ്യമാകാൻ. കേൾക്കുന്നുണ്ടോ? പലരുടെയും ഇൻസോംനിയ സൗഖ്യമാകാൻ, ഉറക്കമില്ലായ്മ മാറിപ്പോകാൻ ഈ വചനങ്ങൾ മതിയെന്നേ. ഒത്തിരി പേരുടെ സ്പ്ലിറ്റ് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റിയോ ഡിവൈഡഡ് ആയിട്ടുള്ള മൈൻഡോ ഡബിൾ മൈൻഡഡ്നെസ്സോ തുടങ്ങിയുള്ള സകലവും മാറാൻ ഈ വചനങ്ങൾക്ക് ശക്തിയുണ്ട്. ഒത്തിരി നാൾ നഷ്ടപ്പെട്ട ആയുസിനെ തിരിച്ചെടുക്കാൻ ഇത് മതി. അതുകൊണ്ട് അയച്ചു കൊടുക്കണം. ഒത്തിരി പേർക്ക് ലിങ്കുകൾ അയച്ചു കൊടുക്കണം. ഇത് പ്രചരിപ്പിക്കണം. ഇത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. നിങ്ങൾ എല്ലാ സെൽ ഗ്രൂപ്പുകളിൽ, ബ്ലെസ്സിങ് ഗ്രൂപ്പുകളിൽ, കൂട്ടായ്മകളിലൊക്കെ പഠിപ്പിക്കുക. നിങ്ങളെടുക്കുന്ന ബൈബിൾ സ്റ്റഡിയിൽ ഇത് പഠിപ്പിക്കുക. അയ്യോ, ഒത്തിരി പേരുടെ മനസാക്ഷി തന്നെ നേരെയാവില്ലേ? അവരുടെ തല നോർമലാവില്ലേ? അകത്ത് കൊണ്ട് നടക്കുന്ന പാപത്തിൻ്റെ ഭാരത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകൾ ഉരുണ്ടുപോകും. ജനം വിടുതൽ പ്രാപിക്കും, സ്വതന്ത്രമാവും. കൈനീട്ട്. കർത്താവ്, ഞങ്ങൾ നന്ദി പറയുന്നു. ഇത്രയും വലിയ കാര്യങ്ങൾ ആർക്കും ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി നീ ചെയ്തു തരുന്നതിനായി നന്ദി. Thank you Lord. തൃക്കരങ്ങളിലേക്ക് ഇതാ ഞങ്ങളെ സമർപ്പിച്ചിരിക്കുന്ന കർത്താവേ. Thank you Jesus, thank you Jesus, thank you Jesus, thank you Lord. ഇപ്പോൾ തന്നെ കർത്താവെ, ജനങ്ങളുടെ മേലുള്ള രോഗങ്ങൾ മാറിപ്പോട്ടെ. ഞാനിപ്പോൾ വ്യക്തമായി പറയുകയാണ്, ചിലരുടെ മാനസിക രോഗങ്ങൾ സൗഖ്യമാകുകയാണ്. ഒരുപക്ഷെ അതിനുള്ള മരുന്ന് നിങ്ങൾ കഴിക്കുന്നുണ്ടായിരിക്കുക. എന്നാൽ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, വിടുതലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലായ്മ മാറിപ്പോട്ടെ, സമാധാനം ഉണ്ടാകട്ടെ. ഓ thank you Lord. ജനങ്ങളുടെ സകല പാപങ്ങളും ഞങ്ങളുടെ സകല പാപങ്ങളും കർത്താവ് നീക്കിക്കളഞ്ഞാനായി. ഞങ്ങൾക്ക് സ്തോത്രം ചെയ്യാനല്ലാതെ മറ്റൊന്നും അറിയില്ല. അതോട് ചേർന്ന് അതിനാൽ ഒറിജിനേറ്റഡായ രോഗങ്ങളെല്ലാം സൗഖ്യമാകട്ടെ, അല്ലാത്ത രോഗങ്ങളും സൗഖ്യമാകട്ടെ. കൈനീട്ടി പിടിക്കാം. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.